ശ്രീകൃഷ്ണപുരത്ത് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഉയർത്തിയ ഭാഗത്തു നിന്നും മണ്ണിടിഞ്ഞ് വീണ സ്ഥലം ottapalam സബ് കലക്ടർ മിഥുൻ പ്രേമരാജ് സന്ദർശിച്ചു. ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് സബ് കലക്ടർ പറഞ്ഞു.
കംപ്ലീറ്റ് മണ്ണും വേസ്റ്റും കൊണ്ടുവന്ന് കൂട്ടിയിരിക്കുക. അത് പോരാത്ത പ്ലാസ്റ്റിക് വേസ്റ്റ് എല്ലാം കൊണ്ടുവന്ന് കൂട്ടിയിരിക്കുക. ഇതിനെല്ലാം മറ്റേ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല അവരടുത്ത്.
എല്ലാവരും സപ്പോർട്ടാണ്. എല്ലാവരും സപ്പോർട്ടിൽ ഇതിങ്ങനെ പോവുക. നമ്മൾ സഹകരിക്കുകയാണ്, കാര്യങ്ങൾ നടക്കട്ടെ.
മുണ്ടൂർ thootha നാലുവരിപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പെരുമാങ്ങോട് മണിയാണി മഹാകാളിയമ്മ ക്ഷേത്രത്തിനു മുൻവശത്ത് സ്വകാര്യ സ്ഥലം മണ്ണിട്ടുയർത്തിയ ഭാഗമാണ് കഴിഞ്ഞ ദിവസം ക്ഷേത്രം റോഡിലേക്കും സമീപത്തുള്ള വീടിനരികിലേക്കും ഇടിഞ്ഞു വീണത്. ഇതോടെ വലിയ ആശങ്കയിലാണ് ജനങ്ങൾ കഴിയുന്നതെന്ന വാർത്ത കഴിഞ്ഞ ദിവസം മലബാർ citinews report ചെയ്തിരുന്നു. സ്ഥലം ശനിയാഴ്ചയാണ് ottapalam സബ് കളക്ടർ മിഥുൻ പ്രേംരാജ് സന്ദർശിച്ചത്. പ്രദേശവാസികൾ അദ്ദേഹത്തോട് പ്രശ്നത്തിന്റെ രൂക്ഷത ബോധ്യപ്പെടുത്തി. ജനങ്ങളുടെ ആശങ്ക മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഇവരുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നും സബ് കളക്ടർ പറഞ്ഞു.
ഇപ്പം വന്ന് നോക്കിയിട്ടുണ്ട്, ബുദ്ധിമുട്ട് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇവിടെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയാണോ ഇതിൻ്റെ സേഫ്റ്റി നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ചെയ്യുന്നതാണ്. ഓൾറെഡി KSTP ആണ് വർക്ക് ചെയ്യുന്നത്. KSTP ആണ്. KSTP ആയിട്ട് ചേർന്നിട്ട് ഇത് സേഫാക്കാനുള്ള എല്ലാ നടപടികളും എടുക്കുന്നതാണ്.
വില്ലേജ് ഓഫീസർ ഷേർലി ചന്ദ്രൻ, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവരും സബ് കളക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.